നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇരട്ട വർഗീയ മുഖം കണ്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പ്രത്യേകിച്ച് വടകര എന്ന ലോക്സഭാ മണ്ഡലത്തിൽ കെ മുരളീധരനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ശൈലജ ടീച്ചറിനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്നും പാക്ക് ചെയ്ത് തൻ്റെ മരുമകൻ്റെ മുഖ്യമന്ത്രി സാധ്യത നിലനിർത്താൻ പിണറായിയുടെ കാഞ്ഞ ബുദ്ധിയിൽ രൂപപ്പെട്ട ഐഡിയോളജിയെ തച്ചുടച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന യുവ തുർക്കിയെ കോൺഗ്രസ് വടകരയിൽ എത്തിച്ചതോടെ കിളി പറന്ന CPIM ഇരട്ട വർഗീയത എങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാം എന്ന് തെളിയിക്കുകയായിരുന്നു വടകരയിലെ പ്രചരണത്തിലൂടെ. ഷാഫി പറമ്പിൽ മുസ്ലിം സമുദായത്തിൽ പിറന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അയാളെ മുസ്ലിം വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് ഹിന്ദു മുസ്ലിം അനൈക്യമുണ്ടാക്കാനാണ് CPM അവിടെ ശ്രമിച്ചത്. ആ CPMൻ്റെ വൃത്തികെട്ട പരിശ്രമം വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ തള്ളിക്കളഞ്ഞു. അവർക്ക് ജാതിയോ മതമോ പ്രസക്തമായിരുന്നില്ല. ഷാഫി പറമ്പിൽ എന്ന തീപ്പൊരി നേതാവ് മാത്രമായിരുന്നു അവരുടെ പ്രസക്തി. അങ്ങനെ CPIMൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട മത വർഗീയ നീക്കത്തെ പ്രബുദ്ധരായ വടകരക്കാർ തച്ചുടച്ചു. അതുകൊണ്ടാണ് കലി തീരാതെ CPM നേതാക്കൾ അവിടെ തമ്പടിച്ച് DYFIയുടെ ബാനറിലും മറ്റും പലതരത്തിലുള്ള യോഗങ്ങൾ ചേർന്ന് അലമ്പ് തുടരുന്നത്. CPMൻ്റെ ഇപ്പോഴത്തെ സമീപനം വാസ്തവത്തിൽ വടകരയുടെ മഹത്തായ മതേതര പാരമ്പര്യത്തിനെതിരാണ്. പാനൂരിലും നാദാപുരത്തുമൊക്കെ ഇതിനു മുൻപ് വലിയ വർഗീയ ലഹളകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഇല്ലാതിരിക്കവേ അങ്ങനെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ CPM ശ്രമിക്കുന്നത് വളരെ ഖേദകരമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും വർഗീയ സംഘർഷങ്ങളിൽ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഹിന്ദു സംഘടനകൾ, അത് RSS ആണെങ്കിലും BJP ആണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും അവരാരും ഇവിടെ രംഗത്തില്ല. അവരൊക്കെ സൈലൻ്റാണ്. എന്തിനേറെ വടകരയിലെ BJP സ്ഥാനാർത്ഥി പോലും CPM പറഞ്ഞതുപോലെ വർഗീയത പറഞ്ഞില്ല. എന്നിട്ടും വടകരയിലെ CPMൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ അവിടെ ഹിന്ദു മുസ്ലിം വർഗീയ സംഘർഷം ഉണ്ടായേക്കും എന്ന തരത്തിൽ വ്യാജ പ്രചരണവുമായി മുമ്പോട്ട് പോവുകയാണ് CPM. ഏറ്റവും ഖേദകരമായ കാര്യം ആ CPMൻ്റെ കെണിയിൽ muslim league വീണുപോയി എന്നതാണ്. വളരെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റാണത്. വാസ്തവത്തിൽ CPM നാറി നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥ അവിടെ ഉണ്ടായി. ഷാഫിക്ക് 1 ലക്ഷം വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷം ഉണ്ടാവും. ശ്രദ്ധിക്കണം, 33% മാത്രമേ അവിടെ മുസ്ലിം ജനസംഖ്യയുള്ളൂ. ക്രിസ്ത്യൻ ജനസംഖ്യ നാമമാത്രമാണ്. മഹാഭൂരിപക്ഷം വരുന്നവർ ഹിന്ദു വിശ്വാസികളാണ്. അവിടെയാണ് CPIM മുസ്ലിം വർഗീയതയുടെ പ്രതിനിധിയായി അവതരിപ്പിക്കാൻ ശ്രമിച്ച ഷാഫി വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന സാഹചര്യമുള്ളത്.
1 ലക്ഷത്തോളം വോട്ടെങ്കിലും ഷാഫിക്ക് കിട്ടും എന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. ഇവിടെ CPM-ന് മുഖം രക്ഷിച്ചേ മതിയാവൂ. ആ മുഖം രക്ഷിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് നിർഭാഗ്യവശാൽ ലീഗ് ചെയ്തത്. നാദാപുരത്തെയും പാനൂരിലെയും ഒക്കെ ജനങ്ങളെ പരിഹസിക്കുന്ന തരത്തിലായി പോയി മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ നേതാവ് സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന. അദ്ദേഹം പറയുന്നു, ഒരു സർവകക്ഷി യോഗം വിളിക്കേണ്ടതുണ്ട്, ഇവിടുത്തെ സമാധാനം സംരക്ഷിക്കാൻ എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിൽക്കണം. വാസ്തവത്തിൽ മുസ്ലിം ലീഗ് നേതാവ് തങ്ങൾ CPIM-ന്റെ കെണിയിൽ വീണുപോയി. ഇങ്ങനെ ഒരു സർവകക്ഷി യോഗം വിളിക്കുന്നത് വഴി CPM ഉയർത്തിക്കൊണ്ടുവന്ന പച്ച നുണയ്ക്ക് ലീഗ് അംഗീകാരം കൊടുക്കുന്നതിന് തുല്യമായി മാറുന്നു. നാദാപുരത്തോ പാനൂരിലോ വടകരയിലോ അത്തരമൊരു അന്തരീക്ഷമില്ല. അവിടെ ആരും വർഗീയമായി ചിന്തിക്കുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വർഗീയമായി ചിന്തിക്കുന്നു CPM-കാർ മാത്രമാണ്. CPM-ന്റെ വർഗീയതയെ നേരിടേണ്ടത് സർവകക്ഷി യോഗം വിളിച്ചല്ല. അവിടെ ഒരു മതത്തിനും പ്രത്യേകമായി ഒരു പ്രശ്നവുമില്ല. അവിടെ എല്ലാവരും സാഹോദര്യത്തോടെ കഴിയുന്നു. അവിടെയുള്ള ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് CPIM-ന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള പച്ചവർഗീയതയ്ക്കെതിരെയാണ്. ഇത് തിരിച്ചറിയാതെ CPIM-ന് ഗുണകരമാവുന്ന തരത്തിൽ, അവർ പറഞ്ഞതൊക്കെ ശരിയാവുന്ന തരത്തിൽ അവിടെ ഒരു വർഗീയ സംഘർഷ സാധ്യതയുണ്ട്, അതുകൊണ്ട് സർവകക്ഷി യോഗം ചേരണം എന്ന് ലീഗ് പറയുമ്പോൾ അത് വാസ്തവത്തിൽ CPIM-ന്റെ കെണിയിൽ ലീഗ് വീണുപോയതിന് തുല്യമാകുന്നു. CPIM ആഗ്രഹിക്കുന്നത് അതാണ്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇല്ല. സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കേണ്ടത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരമൊരു സാഹചര്യം അവിടെ ഇല്ല. അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷമുണ്ടായാൽ സംഘർഷമുണ്ടാവില്ലെന്ന് ഉറപ്പൊന്നുമില്ല. അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം CPIM തോൽക്കുമ്പോഴുണ്ടാകുന്ന സംഘർഷമാണ്. അത് CPIM സൃഷ്ടിക്കുന്ന സംഘർഷമാണ്. അതിൽ മതമില്ല, അത് രാഷ്ട്രീയ സംഘർഷമാണ്. തോൽവി സഹിക്കാൻ കഴിയാത്ത CPIM-കാർ എതിരാളികളെ തകർക്കാൻ വേണ്ടി അത് ലീഗിനെതിരെയോ കോൺഗ്രസിനെതിരെയോ നടത്തുന്ന സംഘർഷമായിരിക്കും. ആ സംഘർഷത്തിനെ ജാതിയുടെയോ മതത്തിൻ്റെയോ നിറം കൊടുക്കേണ്ടത് CPM-ന്റെ മാത്രം ആഗ്രഹവും ലക്ഷ്യവുമാണ്. അതിൽ ലീഗ് വീണു പോവേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഈ വടകര എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ മഹത്തായ മതേതര പാരമ്പര്യത്തിനെതിരെ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയോട് ലീഗ് അറിഞ്ഞോ അറിയാതെയോ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ഇത് വടകരയിലെ UDF-കാരുടെ മനോധൈര്യത്തെ, അവരുടെ മനസ്ഥിതിയെ വല്ലാതെ ബാധിക്കും. ദയവായി ലീഗ് ഈ കെണിയിൽ നിന്ന് മാറണം. യൂത്ത് കോൺഗ്രസ് നേതാവായ VP Dulkifil ഇതേക്കുറിച്ച് വ്യക്തമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ്? കാഫീർ പ്രയോഗത്തിന്റെ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുൾമുനയിൽ നിർത്തുകയും വടകരയിലെ ജനങ്ങളുടെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന പ്രവർത്തകനും തിരുവള്ളൂർ പഞ്ചായത്തിലെ 6-ാം വാർഡ് കൺവീനറുമായ UDF-ന്റെ പോരാളി മുഹമ്മദ് കാസിമിന് ഒരു പങ്കുമില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങേയറ്റം വർഗീയ വിഷം ചീറ്റുന്ന വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത CPMന്റെ നേതാക്കന്മാരും മുൻ MLAയും ഉൾപ്പെടെയുള്ളവരും പ്രതിസ്ഥാനത്തേക്ക് വരുമെന്ന് തിരിച്ചറിഞ്ഞ് CPIM നേതൃത്വം ഇപ്പോൾ സർവകക്ഷി യോഗമെന്ന് പറഞ്ഞുകൊണ്ട് വടകരയിലെ പൊതുമണ്ഡലത്തിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ UDF ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. UDFനെ നയിക്കുന്ന കോൺഗ്രസിനെ പരിഹസിച്ചും ഘടകകക്ഷികളെ വേർതിരിച്ചും CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്ററുടെ പ്രസ്താവന അത്യന്തം ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ UDFും UDFന്റെ ഘടകകക്ഷികളും ഈ വിഷയത്തിൽ അവധാനതയോടെ ഇടപെടേണ്ടതുണ്ട്. കാഫിർ പ്രയോഗം പ്രചരിപ്പിച്ചവർക്ക് എതിരെയും അങ്ങേയറ്റം വർഗീയ വിഷം ചീറ്റുന്ന സോഷ്യൽ മീഡിയ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത കോഴിക്കോട് ആർട്സ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർക്കെതിരെയും ഇന്നേ ദിവസം വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർവകക്ഷി യോഗമാകാം ഇത്തരത്തിലുള്ള സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ച സാമൂഹ്യദ്രോഹികൾക്കെതിരെ കേസെടുക്കുക. അതിനുശേഷം നാടിൻ്റെ ഒരുമയെ തകർക്കുന്ന വർഗീയ പ്രചരണങ്ങൾ മുഴുവൻ നടത്തി അവസാനം കുടുങ്ങുമെന്നായപ്പോൾ നല്ല പിള്ള ചമഞ്ഞ് മുന്നണിയെ തമ്മിലടുപ്പിച്ച് ചോരയൂറ്റാൻ വരുന്ന ആട്ടിൻ തോലിട്ട് ചെന്നായയെ നമ്മൾ തിരിച്ചറിയണം. മറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുകയാണെങ്കിൽ അത് UDF വിശ്വസിച്ച് CPMന്റെ വർഗീയ നിലപാടിനെതിരെ വിധിയെഴുതിയ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന മഹാഭൂരിപക്ഷം വോട്ടർമാരുടെയും മുഖത്തേൽക്കുന്ന ഒരിക്കലും മറക്കാനാവാത്ത അടിയായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രധാന കക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ നടത്തിയ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. അവർക്കെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടവരെ വെറുതെ വിടരുത്. ഈ അണികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കേണ്ടത് UDFന്റെ ബാധ്യതയും കടമയുമാണ്. ഇത് ഇതുവരെ സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം പടിക്കൽ വെച്ച് കലമുടയ്ക്കരുത്. VP Dulkifil, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഇത് അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകരുടെ മാത്രമല്ല, UDFന്റെ പൊതുവികാരമാണ്. വാസ്തവത്തിൽ കാസിം എന്ന് പറയുന്ന മതേതരവാദിയായ യൂത്ത് ലീഗ് പ്രവർത്തകൻ ഈ കാഫീർ സൃഷ്ടിച്ചു എന്ന വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു CPM. കാഫീർ എന്നാൽ വെറുക്കപ്പെടേണ്ടവനും കൊല്ലപ്പെടേണ്ടവനുമാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയ CPIM പിടിക്കപ്പെടുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവരൊരുക്കുന്ന കെണിയാണ് ഈ സർവകക്ഷി യോഗം. ദയവായി അതിൽ വീണു പോവരുത്. കുറച്ചുകൂടി ശക്തമായ ഭാഷയിൽ ഷംസീർ എന്ന കുറ്റ്യാടിക്കാരനായ വടകര ലോക്സഭാ മണ്ഡലത്തിലെ തന്നെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ പ്രസ്താവന കൂടി കേൾക്കുക. തങ്ങളായാലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയാലും ഒന്നേ പറയാനുള്ളൂ, നാദാപുരത്ത് സർവകക്ഷി സമാധാന യോഗം ചേരാൻ നിലവിൽ നാദാപുരത്ത് എന്തെങ്കിലും തരത്തിലുള്ള സായുധ കലാപത്തിന്റെ വക്കിലൊന്നുമല്ല ഉള്ളത്. മിനിമം പാറയ്ക്കൽ സാഹിബിനോടെങ്കിലും ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. CPM Vadakara അങ്ങാടി മധ്യത്തിൽ ഉടുതുണി അഴിഞ്ഞ് ഉളുപ്പ് കെട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ ഉണ്ടാക്കിയ കാഫീർ വിവാദത്തിൽ CPMന്റെ ഉന്നത നേതൃത്വം തന്നെ പ്രതിക്കൂട്ടി നിൽക്കുന്നു. ജനങ്ങളൊന്നടങ്കം CPMന്റെ വർഗീയ മുതലെടുപ്പ് രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ സാഹചര്യം മാത്രമാണുള്ളത്.
ആ സാഹചര്യത്തെ മാറ്റിമറിക്കാൻ CPIM പലതരത്തിലുള്ള ചൂണ്ടയും ഇട്ട് നോക്കും. അതിലൊന്ന് മാത്രമാണ് ഇപ്പം മുന്നോട്ട് വെച്ച ഈ യോഗം. അതിൽ പോയി കൊത്തി CPMന്റെ വർഗീയ തരികട ഉൾപ്പെട്ട രാഷ്ട്രീയത്തെ പ്രതിരോധിച്ച് നിൽക്കുന്ന സാധാരണ അണികളെ വെറും പൊട്ടന്മാരാക്കരുത്. ഇനി ഈ സാഹചര്യത്തിൽ CPM എന്തെങ്കിലും വർഗീയ കലാപം ഉണ്ടാക്കും എന്ന ഭയമാണ് എങ്കിൽ അതിനെതിരെ വേണ്ടത് സർവകക്ഷി യോഗമല്ല, ഈ ക്രിമിനൽ സംഘത്തിനെതിരെ സാമൂഹിക ബോധവൽക്കരണമാണ്. യഥാർത്ഥത്തിൽ വടകരക്കാരുടെ മനസ്സിതാണ്, UDFകാരുടെ മാത്രമല്ല. CPIM എന്ന വർഗീയ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കാൻ വടകരക്കാർ ഒരുക്കമാണ്. അവർ മുഖം രക്ഷിക്കാൻ കാട്ടിക്കൂട്ടുന്ന ഈ അഭ്യാസത്തിൽ ലീഗ് അടക്കമുള്ള UDF ഘടകകക്ഷികൾ വീണു പോവരുത്.